Good morning, Rajitha Balu ആണേ. ഇന്നും Mohana orchids ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും. ചോദ്യം ഇപ്രകാരമായിരുന്നു: താങ്കളുടെ വീഡിയോയിൽ നിന്നാണ് ഞാൻ ആദ്യമായി എപ്സം സാൾട്ടിനെ കുറിച്ച് അറിയുന്നത്. എന്താണ് എപ്സം സാൾട്ട്? ഈയിടെയായി പലരും എപ്സം സാൾട്ടിനെ കുറിച്ച് പറയുന്നത് കാണുന്നു. ഒരു ലിറ്ററിൽ ഒരു ഗ്രാം, ഒന്നര ഗ്രാം, രണ്ട് ഗ്രാം എന്നിങ്ങനെ പറയുന്നത് കേൾക്കുന്നു. താങ്കൾ മാത്രമാണ് ഒരു ഒരു പിഞ്ച് മതിയെന്ന് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എപ്സം സാൾട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു. വിശദമാക്കാമോ?
എപ്സം സാൾട്ട് കൊടുക്കുന്നത് ഇലകളിൽ പച്ചനിറം ഉണ്ടാക്കാനാണ്. പച്ചനിറത്തിൽ ഉള്ളതുകൊണ്ടാണ് ഈ ചെടികളിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്തിട്ട് ഓക്സിജനെ പുറത്തുവിടുന്ന ആ പ്രക്രിയ നടക്കുന്നത്. എപ്സം സാൾട്ട് ചെറുതും വലുതുമായ എല്ലാ സസ്യങ്ങൾക്കും ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ഇത് രണ്ട് മൂലകങ്ങളാണ് എപ്സം സാൾട്ടിലുള്ളത്. എൺപത് ശതമാനം മഗ്നീഷ്യവും പതിനാറ് ശതമാനം സൾഫറും. മഗ്നീഷ്യം വന്ന് ഇട്ട് പച്ചനിറം ഉണ്ടാക്കാനും സൾഫർ വന്നിട്ട് കീടങ്ങളെ അകറ്റി നിർത്താൻ, അതായത് ഈ കീടങ്ങളെ അകറ്റി നിർത്താൻ മാത്രമല്ല, ഈ കുമിൾ രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കും. ഈ ഏലപ്പുള്ളി, ഈ കൂടാണ്ട് തുരുമ്പ്, ഇരുമ്പൻ, പൗഡർ മിൽഡ്യൂ മുതലായ രോഗങ്ങളും, കൂടാതെ വിളർച്ച, ചെടികൾക്കുണ്ടാകുന്ന വിളർച്ച, ഇതൊക്കെ ഒരു പരിഹാരമാണ്. അതിന് ഈ പതിനാറ് ശതമാനം പോരാ, എൺപത് ശതമാനം വീര്യമുള്ള സൾഫർ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് എടുത്തിട്ട് രണ്ട് ഗ്രാം വെച്ചിട്ട് മാസത്തിൽ രണ്ട് തവണ വെച്ച് കൊടുത്താലാണ് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടുള്ളൂ. മഗ്നീഷ്യം വന്നിട്ട് കേന്ദ്രബിന്ദുവായിട്ട് പ്രവർത്തിച്ചിട്ട് ഇലകളിൽ തങ്ങി നിൽക്കുന്ന ഈ കാർബണേയും ഹൈഡ്രജനെയും നൈട്രജനെയും ഓക്സിജനെയും ചേർത്ത് നിർത്തിയിട്ട് ക്ലോറോഫിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് കാർബണും ഹൈഡ്രജനും നൈട്രജനും ഓക്സിജനും മഗ്നീഷ്യം കൂടി ചേരുമ്പോഴാണ് ക്ലോറോഫിൽ ആവുന്നത്. ക്ലോറോഫിലാണ് ഫോട്ടോസിന്തസിസ് നടത്തുന്നത്.
പ്രകാശ ഊർജത്തിൽ ക്ലോറോഫില് ഈ കാർബണെ ഹൈഡ്രജനെ ചേർത്ത് പ്രവർത്തിക്കുമ്പോൾ ഫോട്ടോസിന്തസിസ് നടക്കുകയാണ്. ഫോട്ടോസിന്തസിസിലൂടെ കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ് അതിനെ വിഘടിക്കുമ്പോൾ ഗ്ലൂക്കോസ് രൂപപ്പെടുന്നു. ഇതാണ് ജൈവ ഊർജമായി മാറുന്നത്. എപ്സം സാൾട്ട് കൊടുക്കുമ്പോൾ ഒരു ലിറ്ററിലേക്ക് ഒരു നുള്ളു മതി. അതായത് അര ഗ്രാം തികയില്ല. അര ഗ്രാം വരെ ആയാലും മാക്സിമം അര ഗ്രാം. അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു എന്ന് പറയുന്നത്. നാല് ദിവസത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് ദിവസത്തിൽ ഒരു പ്രാവശ്യം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നുള്ളു എന്ന് പറയുന്നത്. എപ്സം സാൾട്ട് കൂടാൻ പാടില്ല, കൂടിയാൽ ഭയങ്കര ദോഷമാണ് ഉണ്ടാവുന്നത്. തുടർച്ചയായിട്ട് ഓരോ നാലാം ദിവസം നമ്മളിത് കൊടുക്കുമ്പോൾ മഗ്നീഷ്യൻ്റെ കുറവ് പരിഹരിക്കുകയാണ്. മഗ്നീഷ്യം കൂടിയാൽ ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാവുന്നത്. കൂടുമ്പോൾ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ചെടികളുടെ തളിരില കൂമ്പിൻ്റെ അവിടെ നിന്ന് ഉണങ്ങുന്നതായിട്ട് കാണാം. മാത്രമല്ല പൂങ്കുല വരുന്ന വരുന്നുണ്ടെങ്കിൽ ആ പൂങ്കുലയുടെ നീളം കുറയുക, മുട്ടുകൾ തമ്മിലുള്ള അകൽച്ച കുറയുക, അങ്ങനെ പൂവുകൾ ചെറുതായി പോവാണ്. പൂവുകൾ വിരിഞ്ഞാൽ തന്നെ ചെറിയ പൂവായി പോവാണ്. ഇത് വളർച്ചയ്ക്കും ബാധിക്കുന്നുണ്ട്. ഒരു കാരണവശാലും മഗ്നീഷ്യം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മഗ്നീഷ്യൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ വക ദോഷങ്ങൾ ഉണ്ടാവും. ചെടിയിൽ ഈ വളർച്ച തന്നെ മുരടിക്കുകയാണ് ചെയ്യുന്നത്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് എന്ന് പറയുന്നത്. അത്രയേ വേണ്ടൂ. ഒരു നുള്ള് വീതം എടുത്തിട്ട് ഒരു ലിറ്ററിലേക്ക് ഒരു നുള്ള് വീതം എടുത്തിട്ട് നാല് ദിവസത്തിലൊരിക്കൽ എന്ന വിധത്തിൽ തെറ്റാതെ എല്ലാ നാലാം ദിവസവും അങ്ങനെ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു നുള്ള വേണ്ടു. പിന്നെ ഒരു ഗ്രാം രണ്ട് ഗ്രാം എന്ന് പറയുന്ന ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കുന്നവർക്ക് ഒരു ഗ്രാം, മാസത്തിൽ രണ്ട് തവണ കൊടുക്കുന്നവർക്ക് രണ്ട് ഗ്രാം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം നിങ്ങളത് കേട്ടിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ കൂടെ ചെയ്താൽ മതി. മഗ്നീഷ്യം നല്ലതാണ്, എൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടിയാൽ വിപരീത ഫലമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് മഗ്നീഷ്യം ഓർക്കിഡിൽ പ്രയോഗിക്കുമ്പോൾ നാല് ദിവസം ഒരിക്കൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നുള്ള്, അത് കൂടിയാൽ അര ഗ്രാം, ഒരു നുള്ള് അര ഗ്രാം ഉണ്ടാവില്ല, അര ഗ്രാമിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ചെയ്താൽ മതി, ചെടി കേടാവില്ല. അത്രയേ വേണ്ടൂ.
അടുത്ത ചോദ്യം ഇപ്രകാരമാണ്. ചെടി വെച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോയി വന്നു. നോക്കിയപ്പോൾ ഇലയെല്ലാം ചുരുങ്ങി പൗഡർ ഇട്ട പോലെ ആയി. ഇവിടെ മരുന്നുകൾ കിട്ടത്തില്ല. എന്ത് ചെയ്യാനാണ്?
നിങ്ങളീ പറഞ്ഞത് ഈ രോഗം പൗഡറി മിൽഡ്യൂ എന്നറിയും, അത് വെള്ളപ്പൊടി പൂപ്പൽ. ഇത് ഉണ്ടാവാൻ പ്രധാന കാരണം ചെടികൾക്ക് ആരോഗ്യമില്ല. ആ ചെ ഇല ചുരുങ്ങാൻ ചുരുങ്ങല്ല വളയെ ചെയ്തിട്ടുള്ളത്. കാരണം പൗഡർ മിൽഡ്യൂ വന്നിട്ട് നിറഞ്ഞു, ഇലയുടെ അടിയിലും അകത്തും പുറത്തൊക്കെ ഈ ഇത് പൗഡർ പൂശിയമാതിരിയുള്ള ഇതുകൾ വന്നിട്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് ആ ഇതിങ്ങനെ ചു ചു വളഞ്ഞത്. അപ്പോൾ ആരോഗ്യക്കുറവ് തന്നെയാണ് രോഗങ്ങൾ വരുന്നത്. ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ ഇതില്ല, ആരോഗ്യമില്ലാത്ത നേരത്തെ രോഗങ്ങൾ വരുന്ന പ്രശ്നപ്പെടും. അപ്പോൾ അതിന് ഈ ഇലേനെ മരുന്നടിച്ചാലും ഇലയിലത്തെ പൗഡർ ആ നിറമൊന്നും പോവില്ല. ചന്ത കുറവാണെങ്കിൽ ഇല മുറിച്ച് കളയാന്നേ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ആ വളങ്ങളൊക്കെ കൊടുക്കും, ചെടികൾക്ക് വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ഇല കളിക്കുന്നത് ബാധിക്കില്ല. വളങ്ങൾ കൊടുക്കും, വളങ്ങളിൽ കൊടുക്കുമ്പോൾ ഈ ഇത് മാത്രം കൊടുത്താൽ പോരാ, എൻ പി കെ മാത്രം കൊടുത്താൽ പോരാ, എൻ പി കെ കൂടെ പോഷക മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ മൂലകങ്ങളുടെ കുറവ്, കാൽസ്യം ഇല്ല, മാഗ്നീഷ്യം ഇല്ല, സൾഫർ ഇല്ല, അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഇപ്പോൾ കൊടുക്കുന്ന സൾഫറിനെ കൊടുക്കും. സൾഫർ കൊടുത്തതിന് ശേഷം മറ്റു വളങ്ങൾ കൊടുത്താലും മതി. ഇപ്പോൾ ആ സൾഫറിൻ്റെ പോരായ്മയാണ് ആ രോഗങ്ങൾ, സൾഫർ പല രോഗങ്ങളെയും കുമിൾ രോഗങ്ങളെയും തടഞ്ഞു നിർത്തും. അപ്പോൾ രണ്ട് ഗ്രാം സൾഫർ, രണ്ടോ രണ്ടര ഗ്രാം എടുത്തോളൂ, എന്നാലും കുഴപ്പമില്ല. രണ്ട് ഗ്രാം രണ്ടര ഗ്രാം സൾഫർ എടുത്തിട്ട് നിങ്ങൾ ഇന്ന് തന്നെ എത്രയും നേരത്തെ കൊടുത്തോളൂ. കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഈ സൾഫർ കലക്കി നന്നായി കലക്കിയതിന് ശേഷം നന്നായി കലക്കി വെള്ളത്തിൽ നന്നായി കലക്കിയിട്ട് നിങ്ങൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താലും മതി. ഒരു ദിവസം കഴിയുമ്പോൾ വെച്ചാൽ അതിലത്തെ പൗഡർ അടിയിൽ ഊറും. അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന ഇത് ഇലമ പാട് വീഴില്ല. അല്ലെങ്കിൽ നമ്മൾ കലക്കി അപ്പാടെ കൊടുക്കുകയാണെങ്കിൽ ഈ പൗഡറിൻ്റെ നിറം ഇലമേലൊക്കെ പിടിക്കുക. പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ ഒരു ദിവസം എടുത്തു വയ്ക്കുക. അപ്പോൾ തെളി ആയിട്ട് പൗഡറൊക്കെ അടിയിൽ ഊറി കിട്ടും. ഇത് കൊടുത്തോളൂ. അത് മാസം രണ്ട് തവണ ഇങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ രോഗമൊന്നും വരില്ല. അങ്ങനെ ചെയ്തോളൂ, അതാ നല്ലത്.
ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം സൾഫർ അല്ലേ?
രണ്ടര ആയാലും കുഴപ്പമില്ല.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളിലൂടെ ഇനിയും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.